നേപ്പാളിലെ മലയാളിയായ ബോബി ഇപ്പൊ മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് അവർ 3 പേര് വന്നിട്ടുണ്ട്. ഒന്ന് ഫ്രം Switzerland നമ്മുടെ ബാബു ചേട്ടൻ, 2 ഹോട്ടൽ ആനന്ദ് ഭവൻ, ഹോട്ടൽ രുചി കൂത്താട്ടുകുളത്തുള്ളതാണ്. അപ്പൊ അവർക്ക് കുറച്ച് നേപ്പാളി സ്റ്റാഫുകളെ വേണം.
ഞാനല്ല,
പിന്നെ നമ്മുടെ അത് ഇവർ രണ്ടുപേരും കേട്ടോ. ബാബുചേട്ടൻ ഹോട്ടലല്ല, ബാബുചേട്ടൻ Switzerland ഇൽ നിന്ന് വെക്കേഷൻ വന്നാണ്.
സാബു.
ഇത് സാബു.
ഇത് സാബു ചേട്ടൻ,
ജൂലിയസ്.
ജോലീസ്.
ജൂലി ചേട്ടൻ. അപ്പൊ അവര് നമ്മുടെ നേപ്പാളിലേക്ക് വരണം. അപ്പൊ അവധിക്ക് Switzerland ഇൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ നേപ്പാൾ പുള്ളി ഓപ്റ്റ് ചെയ്തിട്ട് നേപ്പാളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്പർ എവിടെ നിന്നൊക്കെയോ തപ്പി പിടിച്ച് ഇപ്പൊ ദാ മൂവാറ്റുപുഴ തേടി എത്തിയിട്ടുണ്ട്. അപ്പൊ ഉടനെ തന്നെ ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ എല്ലാവരും Switzerland ഇൽ നിന്നും അതേപോലെ നമ്മുടെ കൂത്താട്ടുകുളത്തു നിന്നും നേപ്പാളിലുണ്ടാവും. അപ്പൊ നമ്മൾ ബാക്കി അവിടെ കാണും ബാക്കിയുള്ള വിശേഷങ്ങള്.
ബോബിനെ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. യൂട്യൂബിൽ ഭയങ്കര വൈറലായിട്ടുള്ള വീഡിയോസ് ആണ് ബോബിയുടെ.
അപ്പൊ നേപ്പാളിലെ മലയാളിയായ ബോബിയോടൊപ്പം അല്ല, കൂത്താട്ടുകുളത്തെ സാബു ചേട്ടനോടും ജൂലിയ ചേട്ടനോടൊപ്പം, അതേപോലെ Switzerland ഇലെ ബാബു ചേട്ടനോടൊപ്പം നേപ്പാളിലെ മലയാളിയായ ബോബി മൂവാറ്റുപുഴയിൽ നിന്ന്.
നമ്മൾ
ഓക്കെ,
thank you.
അപ്പൊ നമ്മൾ നേപ്പാളിൽ കാണും.
തീർച്ചയായിട്ടും.